ഞാനെൻ നോവുകൾ വാറ്റിയൂറ്റിയതിരുൾപ്പാനിക്കകത്താക്കി വച്ചേതാനും നെടുവീർപ്പു കത്തിടുമടുപ്പിൻ മൂല ചേർന്നങ്ങനെ നീരം വറ്റിയ നാവിലേക്കു കനലിൽ ചുട്ടോരു വാക്കിൻ രസച്ചാറും തൊട്ടു നുണഞ്ഞിരിപ്പു, വരു നീ വാഴ്വിൻ്റെ വേഴാമ്പലേ.
ശ്രീ മോഹനൻ മൂലയിലിൻ്റേതാണ് ഈ ശ്ലോകം. ചൊല്ലിയിട്ടുള്ളത് കോഴിക്കോട് വടകര സ്വദേശി ആറാം ക്ലാസ്സുകാരി ഗായത്രി LG. ഞാൻ എൻ നോവുകൾ വാറ്റിയൂറ്റി, വാറ്റിയൂറ്റി എടുക്കുകയാണ് എൻ്റെ നോവുകൾ. അത് ഇരുൾപ്പാനിക്കകത്താക്കി, ഇരുളാകുന്ന പാത്രത്തിനകത്താക്കി. ഏതാനും നെടുവീർപ്പ് കത്തിടും അടുപ്പിൻ മൂല. ആ അടുപ്പിൽ കത്തണത് ഏതാനും നെടുവീർപ്പുകളാണ്. അടുപ്പിൻ്റെ മൂല ചേർന്നിങ്ങനെ നീരം വറ്റിയ നാവിലേക്ക് കനലിൽ ചുട്ടോരു വാക്കിൻ രസച്ചാറും തൊട്ടു, ഒന്നിച്ച് തൊട്ട് നുണഞ്ഞ് ഇരിക്കുകയാണ് ഞാൻ. അങ്ങനെയാണ് എൻ്റെ കവിത ഉണ്ടാവണത്. അപ്പോൾ അങ്ങനെ ആ കവിത ഉണ്ടാവുന്ന സമയത്ത് നീ വരൂ നീ വാഴ്വിൻ്റെ വേഴാമ്പലെ, ജീവിതത്തിൻ്റെ വേഴാമ്പലെ നീ വരൂ എന്നാണ് ശ്ലോകത്തിൻ്റെ അർത്ഥം.